കാങ്കോലിൽ പ്രവർത്തിക്കുന്ന മഠത്തിൽ ട്രേഡേഴ്സിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ക്ഷീര കർഷകർക്കും മറ്റുമുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളും 40 മുതൽ 50% വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഫെബ്രുവരി 28 വരെ കർഷകർക്കു മാത്രമാണ് ഈ ഓഫറെന്ന് മഠത്തിൽ ട്രേഡേഴ്സ് അറിയിച്ചു.
കാങ്കോലിൽ പ്രവർത്തിക്കുന്ന മഠത്തിൽ ട്രേഡേഴ്സിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ക്ഷീര കർഷകർക്കും മറ്റുമുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളും 40 മുതൽ 50% വരെ വിലക്കുറവിൽ ലഭ്യമാണ്. 13/1/2025 മുതൽ 28/2/2025 വരെ കർഷകർക്ക് മാത്രമാണ് ഈ ഓഫറെന്ന് മഠത്തിൽ ട്രേഡേഴ്സ് ഉടമ സജ കാങ്കോൽ അറിയിച്ചു.
ഇതിപ്പോൾ കാങ്കോൽ ചീമേനി റോഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. മഠത്തിൽ ട്രേഡേഴ്സിൻ്റെ സഹോദര സ്ഥാപനമാണ്. ഇതിപ്പം ആറാമത്തെ വർഷമാണ് മൊത്തം നമ്മളിപ്പോൾ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഉള്ളത് പശുക്കൾക്കും പിന്നെ കോഴികൾക്കും ബാക്കിയുള്ള പക്ഷികൾക്കും ആവശ്യമുള്ള എല്ലാതരം ഫീഡ് സപ്ലിമെൻറ്റുകളും ടോണിക്കുകളും എല്ലാം ഇവിടെ ഇപ്പം വിൽക്കപ്പെടുന്നത്. നമ്മൾ നിലവിൽ വിറ്റുകൊണ്ടിരുന്നത് 30% ഡിസ്കൗണ്ടിലാണ്. ഇതിപ്പോൾ വാർഷികം പ്രമാണിച്ചിട്ട് ഈ ഒരു മാസത്തേക്ക് നമ്മളൊരു 50% വരെ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട്, ഏത് സാധനം ഉപയോഗിച്ച് തൃപ്തികര ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മൾ വിതരണം ചെയ്യുന്നതാണ്.
കാൽസ്യം, മിനറൽസ്, കുളമ്പ് രോഗത്തിനും ചർമ്മമുഴയ്ക്കും പരിഹാരമായുള്ള വൈറോ ഫ്രീ ലിക്വിഡ്, കന്നുകാലികൾക്ക് ആവശ്യമുള്ള എല്ലാവിധ ഫീഡ് സപ്ലിമെന്റുകളും മിനറൽസുകളും ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. ഷോപ്പ് പരിചയപ്പെടുത്തുന്ന ഏറ്റവും പുതിയ ഉൽപ്പന്നമാണ് സൂപ്പർ ഹിറ്റ് സ്പ്രേ. ഒരു തവണ ഉറുമ്പ്, ചിതൽ വരുന്നിടത്ത് സ്പ്രേ ചെയ്താൽ 8 മാസത്തേക്ക് ഇവ വരില്ലെന്നും 100% നാച്ചുറൽ പ്രോഡക്റ്റ് ആണെന്നും കുട്ടികൾക്കിത് കൈകാര്യം ചെയ്യാവുന്നതാണെന്നും സജ കാങ്കോൽ പറയുന്നു. ക്ഷീരമേഖലയിലെ വർദ്ധിച്ചുവരുന്ന ചെലവുകൾക്ക് പരിഹാരമായി ഒരു സ്വകാര്യ സ്ഥാപനം ഇത്തരത്തിൽ വിലക്കുറവുമായി മുന്നോട്ട് വരുന്നത് ഇതാദ്യമാണ്. 2012 മുതൽ സജീവമായി ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ് സജ കാങ്കോൽ. 2022-ൽ ഇന്ത്യയിലെ പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനിയായ അമോർ വൈറ്റുമായി താൻ ധാരണയിലെത്തിയതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ വിലക്കുറവിൽ സാധനങ്ങൾ കർഷകർക്ക് നൽകാൻ സാധിക്കുന്നതെന്നും ഇദ്ദേഹം പറയുന്നു. മഠത്തിൽ ട്രേഡേഴ്സ് കൊടുക്കുന്ന എല്ലാത്തരം ഉൽപ്പന്നങ്ങൾക്കും 100% ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയും ഇദ്ദേഹം ഉറപ്പു നൽകുന്നു. ഇത്തരമൊരു മാതൃക കേരളത്തിൽ തന്നെ ആദ്യമാണെന്നും ഇദ്ദേഹം അവകാശപ്പെടുന്നു.